നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ കുർത്തീസ് ആട്ടോ. നമ്മൾ 6 ഓ ക്ലോക്കിന് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. കുറച്ച് ലേറ്റ് ആയത് എന്താണെന്ന് വിചാരിച്ചാൽ, ജോലിക്കൊക്കെ പോയവരൊക്കെ വീട്ടിലെത്തി സമാധാനത്തോടെ പർച്ചേസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ് കുറച്ച് ലേറ്റ് ആക്കിയത്. കാരണം അത്രയ്ക്ക് വമ്പൻ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 399-ന്റെ ഉണ്ട്, 499-ന്റെ ഉണ്ട്, 599-ന്റെ ഉണ്ട്, 550-യുടെ ഉണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ 599-ന്റെ ഒക്കെ നമ്മൾ 1000 എബോ റേറ്റിൽ നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന കുർത്തീസാണ്. അത്രയും ഹാൻഡ് വർക്ക് ചെയ്ത് അത്രയും അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. സൈസ് ഞാൻ പറഞ്ഞു പോകുന്നില്ല. നിങ്ങൾ എക്സിക്യൂട്ടീവ്സിനോട് സൈസ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഓഫർ കുർത്തീസിനൊന്നും തന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഓരോ പാറ്റേണും വൺ പീസ്, ടു പീസസ് ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതാ ഇതേപോലെ നെക്ക് പോർഷനിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 399. നെക്സ്റ്റ് കളർ വരുന്നത് സെയിം പാറ്റേൺ, ഡിഫറെൻറ്റ് കളറാണ്. റെഡ് ആട്ടോ, red colour, chilli red. Next വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്കിൽ എ ലൈൻ പാറ്റേണിൽ ദാ ഇത്രയും ഹെവി ആയിട്ട് ദാ മിറർ വർക്ക് കൊടുത്ത് അതിന് ഔട്ടറിലായിട്ട് ത്രെഡ് വർക്കും ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. പ്രൈസ് 399. നെക്സ്റ്റ് വരുന്ന കളറ് റാണി പിങ്ക് ആണ്. Georgette material, neck and yoke hand work കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. 399. നെക്സ്റ്റ് വരുന്നത് നല്ല ചില്ലി റെഡ് കളറിൽ എ ലൈൻ പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. 399. നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു സ്കൈ ബ്ലൂ കളറാട്ടോ. സ്കൈ ബ്ലൂ അല്ല, ഓഷ്യൻ ബ്ലൂ കളർ. അതിൽ ഇതേപോലെ നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്നതാണ്. 399. Then next വരുന്നത് നേവി ബ്ലൂ കളറിൽ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. 399. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. സ്കൈ ബ്ലൂ ആണ് കളർ. റൗണ്ട് നെക്ക്, ദാ നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്ന കോട്ടൺ ആണ്. Price 399. Then same pattern, different colour. Colour വരുന്ന രാമ ഗ്രീൻ കളർ ആട്ടോ. ദാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്കിൽ സ്കൈ ബ്ലൂ കളറിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത്, അതായത് ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും ഒക്കെ ചെയ്ത് നല്ല ഹെവി ആക്കി വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് 399. നെക്സ്റ്റ് വരുന്ന മൊഡാലി സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ്. അതിൽ കണ്ടോ, നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് 399. നമുക്ക് നേരത്തെ 699 നമ്മൾ ഈ വീഡിയോ ചെയ്തതാണ്. അന്ന് പർച്ചേസ് ചെയ്തവരാരും തന്നെ പിണങ്ങണ്ട. നമുക്കിത് വൺ പീസ് ഉള്ളത് കൊണ്ട് നമ്മൾ 399 കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്ന കോട്ടൺ ചുങ്കിടി മെറ്റീരിയൽ ആട്ടോ. അതിൽ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499. Same pattern, different colour, coffee brown ആണ്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട്, ലൈനിങ് കോട്ടൺ ആണ്. സ്ലീവ് 3/4-ലാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 499. Next same pattern, different colour, നല്ലൊരു മജന്ത ഷെയ്ഡാണ്.
നെക്സ്റ്റ് വരുന്നത് ചുങ്കിടി മജന്ത കളർ തന്നെ. ബട്ട് നമ്മളിതിൻ്റെ യോക്കിൽ ഒരു പാച്ച് വർക്ക് കൊടുത്ത് അതിൽ നല്ല ഹെവി ഒരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 550യുടെ കളക്ഷനാണ്. 550യുടെ കുർത്തി പ്ലസ് ദുപ്പട്ടയാട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറ് കണ്ടോ. ഇതേപോലെ നെക്ക് വന്നിട്ട് നെക്കിൽ യോക്കിൽ നമ്മൾ മിറർ വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. ദുപ്പട്ട 2.25 മീറ്റർ ദുപ്പട്ട വരുന്നുണ്ട്. നീളം വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വിഡ്ത്തും വരുന്ന അടിപൊളി ദുപ്പട്ടയാട്ടോ. കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. പ്രൈസ് 550. നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ അംബ്രല്ല കട്ടിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. നല്ലൊരു വൈൻ കളറാണ് കളർ വരുന്നത്. അതുപോലെ തന്നെ യോക്കിൽ നമ്മൾ കോട്ടൺ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 വന്നിട്ട് സ്ലീവ് എൻഡിലും അതേപോലെ തന്നെ ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. അതുപോലെ തന്നെ ബാക്കിൽ ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് 550 ആട്ടോ. Next same pattern different colour, orange plus black combination ആണ്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലങ്കാരി ഡിസൈനിൽ വരുന്ന കുർത്തിയാട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. റൗണ്ട് നെക്ക്, ഇതേപോലെ പോട്ട്ലി ബട്ടൺ വെച്ച് നല്ല നല്ല ഫ്ലെയർഡായിട്ട് തന്നെ അംബ്രല്ല കട്ടിൽ ആണ് കുർത്തി വരുന്നത്. സ്ലീവ് ഇതാ കലങ്കാരി ഡിസൈൻ ആണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഓഫറിൽ വരുമ്പോൾ 550 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ആട്ടോ. ഇതാ പ്ലസ് സൈസുകാർക്ക് പറ്റിയ കുർത്തീസും ഉണ്ട് കേട്ടോ ഇതിൽ. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളർ തന്നെ. അതിലിതാ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് സെൻട്രലായിട്ട് ബോക്സ് പ്ലീറ്റ് എടുത്ത് ചെയ്തിരിക്കുന്നതാണ്. കുറച്ച് തടിയുള്ളവർക്കൊക്കെ ഈ ബോക്സ് പ്ലീറ്റുള്ള കുർത്തി ഇട്ടാൽ അത്രയും തടി തോന്നത്തില്ല. ഇതിൻ്റെ ഓഫർ പ്രൈസ് 550 ആണ്. നെക്സ്റ്റ് വരുന്ന കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. കുർത്തി വരുന്നതാ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ സെൻട്രൽ ഇതുപോലെ പൈപ്പിംഗ് കൊടുത്ത് അതിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് കൊടുത്ത് കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 വന്നിട്ട് സ്ലീവ് എൻഡിൽ നമ്മൾ സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കുർത്തി പ്ലസ് ദുപ്പട്ടയാട്ടോ. ദുപ്പട്ട ഇതാ ഇത്രയും വീതിയും നീളവും വരുന്ന ദുപ്പട്ടയാണ്. ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് 550 ആണ്. നെക്സ്റ്റ് വരുന്നത് 599-ൻ്റെ കളക്ഷനാണ്. കോട്ടൺ കുർത്തി ആട്ടോ. കോട്ടൺ കുർത്തിയിൽ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് നെക്ക് ആൻഡ് യോക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ് 3/4 ആണ്. പ്രൈസ് ഓഫറിൽ വരുമ്പോൾ 599. Then next colour വരുന്നത് സെയിം പാറ്റേൺ ഡിഫറെൻറ്റ് കളറ്, നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ കളറാണ്.
നെക്സ്റ്റ് വരെ നിങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള, നമുക്ക് ഭയങ്കര ഡിമാൻഡായിട്ടുള്ള ഒരു കുർത്തിയാണ് ഹക്കോബ കുർത്തി. അതിൽ നോക്കിയാൽ ഇതേപോലെ ഹെവി ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടൊരു ഹാൻഡ് വർക്കാണ് നമ്മൾ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ കളറാട്ടോ. ഇതേപോലെ സ്ലിറ്റഡ് ആണ്, ഹോള് വരുന്ന ഹക്കോബയാണ്. സ്ലീവ് 3/4-ലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു പാറ്റേൺ 2 പീസസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ കുർത്തിയാണ്. ഇതാ നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്ന കോട്ടൺ കുർത്തിയാണ്. പ്രൈസ് 599. നെക്സ്റ്റ് വരുന്ന പ്യുവർ കോട്ടൺ ആട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് നോക്കി, നല്ല റിച്ച് ആയിട്ട് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ലൈനിങ് വരുമ്പോൾ കോട്ടൺ ആണ്. സ്ലീവ് 3/4-ലാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. 599. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു പിങ്ക് കളറാണ്. നല്ലൊരു ഒണിയൻ പിങ്ക്, ഡാർക്ക് ഒണിയൻ പിങ്കിലെ ആ ഒരു കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 599. ലാസ്റ്റ് കളർ വരുന്നത് ആഷ് കളറാട്ടോ. 599. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ ഒരു ലോഡ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഹൈ മെസ്സേജ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, 1 പീസ് 2 പീസസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. Thank.